Hello guys, welcome to our channel.
പറയടാ മിന്നോട്ടി.
ഇനുമാ.
പിണങ്ങിയിരിക്കോ? അച്ഛായിട്ടുള്ള പിണക്കം.
അച്ചായുമായിട്ട് പിണങ്ങിയിരിക്കുവാ ആള്. എന്തോ കാര്യമെന്നൊന്നും അറിയത്തില്ല, വെറുതെ കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോ ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, അതുകൊണ്ട് ദേ വിനുവേട്ടനുണ്ട്. നമ്മൾ ഉച്ചയൊക്കെയാണ്, 12:30 ആ ഒരു ടൈമാണ്. അപ്പൊ പെട്ടെന്നുള്ള പ്ലാനിങ്ങിൽ ചാടി പിടിച്ചിറങ്ങിയോണ്ട് സമയം കിട്ടിയില്ല വീട്ടിൽ വെച്ചൊന്നും എടുക്കാനൊന്നും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ വിനോദിന് ഒരു സൈറ്റ് നോക്കണം. അപ്പം കായംകുളം വരെ പോകണം. പിന്നെ നമുക്ക് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ സാധനം മേടിക്കാനും പോകണമായിരുന്നു. അപ്പോൾ വിചാരിച്ചെങ്കിൽ പിന്നെ രണ്ടും കൂടെ ഒരു വഴിക്ക് നടക്കുമല്ലോ. അങ്ങനെ പെട്ടെന്ന് പിന്നെ ഞങ്ങളും റെഡിയായി. അപ്പോൾ ആദ്യമേ എവിടോട്ടാ പോകുന്നത്?
സൈറ്റ് നോക്കണം.
ആദ്യം സൈറ്റ് നോക്കിയിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകണം, സാധനം എടുക്കണം, അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. രാവിലത്തെ കാപ്പി കുടി എല്ലാം കഴിഞ്ഞ് ഞായറാഴ്ച ദിവസം അറിയാമല്ലോ നമുക്ക് ദേശീയ ഭക്ഷണം നമ്മുടെ പുട്ടും പഴവുമാണ് രാവിലത്തെ പരിപാടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മീനുട്ടിക്കും ഭയങ്കര ഇഷ്ടം.
ദേശീയ ഭക്ഷണം പുട്ടാന്ന് എന്നോട് ആര് പറഞ്ഞു?
അല്ല, നമ്മുടേത്.
പൊറോട്ട. നമ്മുടെ
ഞായറാഴ്ച ദിവസം രാവിലത്തെ.
ദേശീയ ഭക്ഷണം പൊറോട്ടയാണ് നമ്മുടെ കേരളീയരുടെ.
പിന്നെ വീട്ടിലും കൂടുതൽ നമ്മൾ മേടിക്കുന്ന പൊറോട്ട തന്നെ അല്ലേ? പൊറോട്ടയും പിന്നെ ഇപ്പൊ മീനൂട്ടിക്ക് മന്തി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ മന്തി അതാണ് ഇപ്പൊ മെയിൻ. എന്താണ്ടെന്ന് പറഞ്ഞു പിണക്കത്തിന്റെ പുറത്തിരിക്കുന്നോണ്ട് അരങ്ങാതിരിക്കുക. ഭയങ്കര കരച്ചിലും ബഹളവും, എന്ത് കാര്യത്തിനാന്നറിയത്തില്ല, ചെറുതേ കരയുക നിർബന്ധം പിടിച്ച്. കുളിപ്പിച്ചതിനും എല്ലാം കരച്ചില്ലായിരുന്നു, എന്താണെന്നറിയത്തില്ല. അങ്ങനെ ഇരിക്കുക.
നമ്മൾ ആദ്യം പോയത് വിനുവേട്ടനൊരു സൈറ്റ് നോക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ സൈറ്റിലോട്ടാണ് പോയത്. നല്ലൊരു വീട്, നല്ല ഭംഗിയുണ്ട്, ബോക്സ് ബോക്സ് ടൈപ്പ് ഒരു വീടൊക്കെ ആയിട്ട് എനിക്കിഷ്ടപ്പെട്ടു, നല്ല മോഡല്. അപ്പോൾ അവിടുന്ന് സൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ നേരെ പോയത് അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലാണ്. അച്ഛനും മോളൂടെ ദേ കുണുങ്ങി കുണുങ്ങിയൊക്കെ കയറുന്നുണ്ട്. കഴുത്തേലൊരു വാട്ടർ ബോട്ടിലും ഒക്കെ ഇട്ട്, അതൊന്നും താങ്ങാൻ വയ്യ, എങ്കിലും അതുമൊക്കെ ഇട്ടുകൊണ്ട് ആൾ കയറുന്നുണ്ട്. എന്തൊക്കെയോ അങ്ങോട്ട് ചെല്ലുമ്പോഴേ ആൾ മനസ്സിൽ ഉന്നിക്കൊണ്ടാണ് നേരെ പോകുന്നത്. ആദ്യമേ പോയി ഒരു ബാസ്ക്കറ്റൊക്കെ എടുത്തു. അതുമായിട്ട് അച്ഛനും മോളും കൂടി പയ്യെ ഇങ്ങനെ നടന്നു പോവുക. മോക്ക് വലിക്കണം, അത് ഒന്നും പറയണ്ട. മീനുട്ടിയും കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ് ഇപ്പം. ഭയങ്കര വാശിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അവൾക്ക് വേണ്ട സാധനങ്ങൾ ആദ്യമേ ചെന്ന് അവൾക്ക് എന്താണോ വേണ്ടത് അതെല്ലാം തപ്പിപ്പെറുക്കി എടുത്തോളും. നമ്മളാരും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ നേരെ
3 കിലോ ചേച്ചി പഞ്ചസാര. കണ്ടോ?
പിന്നെ ഇറങ്ങുമ്പോൾ മേടിച്ചു തരാം.
പിന്നെ മേടിക്കാം നമ്മ.
ഇറങ്ങാം.
പിന്നെ ഇറങ്ങുമ്പോൾ മേടിക്കാം. അച്ഛാ അടിക്കും, അച്ഛാ അടിക്കും. അതുകൊണ്ട് അച്ഛാ വിളിക്കുന്നു, ചെല്ല്. എന്തേ വേണ്ട. തന്നെ പോയി എല്ലാം അങ്ങ് പെറുക്കുവല്ലയോ അള്ളി.
അങ്ങനെ മീനൂട്ടിക്ക് ഞാൻ ലേസ് പൊട്ടിച്ച് കയ്യിൽ കൊടുത്ത്. അത് സഹി കെട്ടിട്ട് ഞാൻ ചെയ്തതാണ്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അടങ്ങി നിൽക്കുന്നേ ഇല്ല. അത് പെറുക്കി ഇത് പെറുക്കി വേണ്ടാത്ത സാധനങ്ങളെല്ലാം പെറുക്കി, പിന്നെ അരിപ്പാത്രത്തിനകത്ത് പോയി കൈയിടലൊന്നും പറയണ്ട, ആകെ ബഹളമായിരുന്നു. പിന്നെ ലേസ് അത് പൊട്ടിച്ച് കൈ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നേരം അതൊക്കെ കഴിച്ച് പയ്യെ ഡീസൻ്റായിട്ട് അടങ്ങി നിന്ന്. അതുകൊണ്ട് എനിക്കെല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നേരെ ബില്ല് ചെയ്ത് പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയ ആൾ ഐസ്ക്രീം ഉന്നിക്കൊണ്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്.
അങ്ങനെ സാധനം എടുത്തു കഴിഞ്ഞ് എന്റെ കഷ്ടകാലത്ത് ഞാനൊന്ന് ഐസ്ക്രീം എടുക്കാനായിട്ട് പോയി. അന്നേരം തൊട്ട് രണ്ട് ഐസ്ക്രീമിന് കയറിയാണ്ട് പിണങ്ങി പുറകെ കയറിയൊക്കെ ഇരിക്കുക. മീനട്ടി തന്നെ പുറകിലൊക്കെ ഇരിക്കുക ഐസ്ക്രീമിന്. ഐസ്ക്രീം എന്റെ കയ്യിലായിപ്പോയി. ഓ, ഒന്നും പറയണ്ട, പെണ്ണിനെ കൊണ്ട് ഭയങ്കര പാടാ. അതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോ ഒന്നും. ലേറ്റ് അതുകൊണ്ടിരിക്കും. അതുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് മേടിച്ച സാധനങ്ങളെല്ലാം നമുക്ക് കാണാം. എന്തുവാ, ഒത്തിരി ഒന്നും കഴിഞ്ഞ അന്ന് പോയി മേടിച്ചില്ലേ, അതുകൊണ്ട് സാധനം എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ സോപ്പ് പൊടി, പഞ്ചസാര അങ്ങനെയൊക്കെ ഉള്ളത് കുറച്ചേ ഉള്ളായിരുന്നു മേടിക്കാനായിട്ട്.
പിന്നെ നേരെ നമ്മൾ വീട്ടിലോട്ടെത്തി. ചോറ്, ബീട്രൂട്ട് തോരൻ, അച്ചാറ്, ഉണക്കക്കൊഞ്ചി ചമ്മന്തി, പുളിശ്ശേരി, ഇത് ഇത്രയായിരുന്നു. ഇതൊക്കെ ആയിട്ട് ലാവിഷായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളിതേ സൂപ്പർ മാർക്കറ്റിൽ പോയി ഇത്രയും ഒത്തിരി ഒന്നും എടുത്തില്ല, കുറച്ച് സാധനങ്ങൾ എടുത്തുള്ളൂ. അപ്പോൾ മെയിനായിട്ട് ഞാൻ പോയത് ദേ ഈ മോർ ലൈറ്റിൻ്റെ ഈ ഒരു സോപ്പ് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ സോപ്പ് പൊടി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് നമ്മൾ പോയത്.
പിന്നെ ഇതെന്തായിരുന്നു, ഇത് പഞ്ചസാര. പഞ്ചസാര വാങ്ങി. ഇത് മീനൂട്ടിക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്, ചെറിയ ഒരു പടവലങ്ങ. മീനൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് പടവലങ്ങ തോരൻ വെക്കുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ തന്നെ പോയി എടുക്കുന്നതാ. നേരെ സൂപ്പർ മാർക്കറ്റിലോട്ട് എല്ലാം ഫസ്റ്റ് ഓടുന്നത് ലേസ് എടുക്കുക, പിന്നെ ഇത് പോയി എടുക്കുക. ട്രീറ്റിൻ്റെ അല്ലേ, ആ ഇത് ട്രീറ്റിൻ്റെതും ഇതേതാ, ആ മൂൺഫിൽസ്. ഇത് രണ്ടുമാണ് പുത്രി എടുത്തേക്കുന്നത്. രണ്ടും പുത്രി, അവൾ കഴിക്കത്തൊന്നുമില്ല, എന്നാലും എടുക്കും. ഇത് ജ്യൂസ്, പേപ്പർ ബോട്ടിൻ്റെ ഒരു ജ്യൂസ്. പിന്നെ ദേ മില്ലറ്റ് ഞാൻ ഉപ്പുമാവ് പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനത്തെ നോക്കാം, കാരണം ക്യാരറ്റ് ഉണ്ട്, കപ്പലണ്ടി ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പം നമുക്കങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് കരുതിയിട്ട് ഞാനൊരു പാക്കറ്റ് എടുത്തതാണ്. പിന്നെ ഇവിടെ മിക്കവാറും നമ്മൾ
എടുത്തത് ഈ വെജ് മയോണൈസ് ആണ്. ഇത് ഒന്ന് ട്രയലിനായിട്ട് ഞാൻ എടുത്തതാണ്. നമ്മൾ മിക്കവാറും 2 ദിവസമൊക്കെ വീക്ക്ലി എന്താ പറയുന്ന സാൻഡ്വിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അത് ഞാൻ നോർമൽ ടൊമാറ്റോ സോസ്, സവാള, പിന്നെ മുട്ടയൊക്കെ ഓംലെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടാണ് വെക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നോക്കിയതാണ്. പിന്നെ അതുപോലെ തന്നെ മാങ്ങ എടുത്തിട്ടുണ്ട്. അടിപൊളി മാങ്ങയായിരുന്നു, അൽഫോൺസ മാംഗോ. പിന്നെ സോയാബീന്. അത് ഇവിടെ നമ്മൾ വിനുവേട്ടൻ അങ്ങനെ മീനൊന്നും കഴിക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ മിക്കവാറും ദിവസം വെജൊക്കെ ആയിരിക്കും. പിന്നെ ബ്രൗൺ ബ്രെഡ്, കുക്കുംബർ, പിന്നെ സാധനങ്ങളെല്ലാം ഞാൻ കുറേശ്ശേ എടുത്തിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വാങ്ങി വേസ്റ്റ് ആക്കണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ നമ്മൾ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെയൊക്കെയുള്ള സാധനം, പിന്നെ കടല, അങ്ങനെ ഇത്രയും ഐറ്റംസ് ആയിരുന്നു നമ്മൾ എടുത്തത്. ഒത്തിരി ഒന്നും വാങ്ങിയില്ല, ഇത്രയും മെയിനായിട്ട് തീർന്നിരുന്ന കുറച്ച് ഐറ്റംസ് അത്രയാണ് എടുത്തത്. അച്ഛനും മോളും ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ മാവേലെ ഒരു മാങ്ങ കിളി ഇങ്ങനെ കൊത്തി താഴെ ഇട്ടേക്കുന്നു. ഒന്ന് കിളി കഴിച്ച് പകുതിയോളം നിർത്തിയേക്കുന്നു. ആകെ 7-ഓ 8-ഓ മാങ്ങയെ ഈ പ്രാവശ്യം പിടിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വിനുവേട്ടനെ കൈയോടെ പൊക്കിതേ തോട്ടിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെയെല്ലാം റെഡിയാക്കിപ്പിച്ച് മാങ്ങ പറിക്കാം എന്നുള്ള ഒരു പരിപാടിയിൽ സക്സസ് ആവോ ഇല്ലയോ എന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ഈ തോട്ടി പിടിച്ചിട്ട് റെഡി ആവുന്നില്ല. അതിൻ്റെ മുകളിലൊരു ആക്സോ ബ്ലേഡൊക്കെ വെച്ച് വിനുവേട്ടൻ്റേതായ ഓരോ സെറ്റപ്പിലൊക്കെയാണ് റെഡിയാക്കി വെച്ചത്. അപ്പം എന്താവും എന്ന് അറിയത്തില്ലായിരുന്നു. ഭാഗ്യത്തിന് എന്തായാലും എനിക്ക് മാങ്ങയൊക്കെ പറിച്ചു തന്നു. 3 മാങ്ങ നമുക്ക് കിട്ടി. 2 മാങ്ങ കിളി അങ്ങ് കൊത്തി തിന്നു. പിന്നെ അങ്ങനെ മാങ്ങയൊക്കെ പെറുക്കി അതൊരുവിധം പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു പഴുത്തിട്ടില്ല, പിന്നെ ഞാൻ വിചാരിച്ചു പഴുത്തില്ലെങ്കിൽ അച്ചാറിടാം എന്നുള്ള രീതിയിലാണ് പറിപ്പിച്ചത്.
ഹലോ ഗൈസ്, പറ, മാങ്ങ പറിക്കുമായിരുന്നു പറ.
പക്ഷേ
ആ വാ.
മുത്തിനെ കുത്തുന്നവനെ കൊല്ലാനിരിക്കും അച്ഛൻ.
ആണോ? കൊതുവിനെ കൊല്ലുവാണോ? ആണോ?
കൊന്നു കളഞ്ഞു.
അച്ചാടി ചെരുപ്പൊക്കെ മാറ്റിയിട്. അപ്പോ ഇതൊക്കെയായിരുന്നു ഇന്നൊരു ദിവസത്തെ പരിപാടികളില്ലേ?
യാ.
അയ്യ, എന്തേലും പറ, ചിരിച്ചോണ്ട് നിക്കാതെ.
യാ. എങ്ങനെ ആമി പറയടാ മീനമ്മ.
നോക്കി അച്ചാട് എടുത്ത് പോയിരുന്നു, ഒരു ഫോട്ടോ എടുത്താരെ. ചില അച്ചാട് കൂടെ അവിടെ പോയിരി, അവിടെ അവിടെ ഇരി,
അച്ഛനാ ഇവിടെ ഇല്ല. ഇത് ഇവിടെ ഇല്ല.
അച്ചാട് അടുത്തോട്ടിരി, ചെല്ല്.
ഇവിടെ വാ, ഇങ്ങ് വാ.
സ്മൈലി.
ചിരിക്കടാ,
ആ, അവള് ചിരിച്ചപ്പോ അച്ഛൻ പോയി. ഇങ്ങോട്ട് നോക്കിയേ മിനുട്ടി,
ചിരിക്ക അച്ഛൻ. നോക്കി നോക്കി നോക്കി.
ഇങ്ങോട്ട് നോക്കിയേ. ആ, അമ്മ എടുക്കത്തില്ല.
നമ്മൾ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച അൽഫോൺസ മാങ്ങായാന്നേ. എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം. അച്ചാടെ ഫോണ് നോക്കട്ടെ. കേടൊന്നുമില്ല. ചെറിയൊരു പുളിപ്പുണ്ടേ, കുഴപ്പമില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയൊരു പുളിപ്പും മധുരവും കൊള്ളാം.
പണ്ട് ഈ മാങ്ങയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് മാങ്ങാണ്ടിക്കൊക്കെ ഞാനും ചേച്ചിയൊക്കെ തമ്മിൽ അടിയിടുമായിരുന്നു. ഇത് മാങ്ങാണ്ടിയൊക്കെ കഴിച്ചതിങ്ങനെ നാരൊക്കെ ഇങ്ങനെ വെള്ള കളറാക്കുമല്ലോ, ഈ അതുവരെ ഇങ്ങനെ കഴിക്കുമായിരുന്നു. അത്ര ഇഷ്ടമായിരുന്നേ. ഇപ്പോൾ ദേ ആർക്കും ഇതൊന്നും വേണ്ട. മീനുട്ടിക്കാണെങ്കിൽ ഇതൊന്നും ഇഷ്ടമേ അല്ല. മീനുട്ടി അച്ഛൻ ഫാമിലിയാണ്. മീനുട്ടിക്ക് ചക്ക മാങ്ങ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. വിനുവേട്ടനും അതൊന്നും ഇഷ്ടമല്ല. ഞാൻ നേരെ ഓപ്പോസിറ്റ്, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. നാളെയല്ല, 2 ദിവസം കഴിഞ്ഞ് കാണാം. അപ്പോൾ okay, tata, bye, see you. Subscribe ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.